എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ചർച്ചകളൊന്നും ഫലം കണ്ടില്ല. വിമതൻ മത്സരത്തിലുറച്ചു തന്നെ. വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയിൽ പൊട്ടിത്തെറി. ഒഴൂർ പഞ്ചായത്ത് 11-ാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ യൂത്ത് ലീഗ് മുൻ പഞ്ചായത്ത് ഭാരവാഹിയായ ജഹ്ഫർ അലിയാണ് സ്വതന്ത്രനായി മത്സരിക്കുന്നത്. വാർഡ് ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി ലീഗ് പ്രവർത്തകർ രാജി നൽകി. കോൺഗ്രസ് മത്സരിച്ച വാർഡ് ഇത്തവണ ലീഗിന് നൽകാമെന്ന ഉറപ്പ് നേതൃത്വം പാലിച്ചില്ലെന്നാണ് രാജി നൽകിയവർ ആരോപിക്കുന്നത്. കഴിഞ്ഞ തവണ UDFിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ച വാർഡ് കൂടിയാണിത്. ഒഴൂർ പഞ്ചായത്തിൽ UDF ധാരണ പ്രകാരം കോൺഗ്രസിന് അനുവദിച്ച 11-ാം വാർഡ് പെരിഞ്ചേരിയിലാണ് യൂത്ത് ലീഗ് പഞ്ചായത്ത് മുൻ ഭാരവാഹിയും പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനുമായ ജഹഫർ അലി സ്വതന്ത്രനായി മത്സരിക്കുന്നത്. നേരത്തെ 2 തവണ കോൺഗ്രസ് വിജയിച്ച വാർഡാണിത്. എന്നാൽ ഇത്തവണ മുസ്ലിം ലീഗിന് നൽകാമെന്ന് നേതൃത്വം പറഞ്ഞെങ്കിലും അത് പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ലീഗ് പ്രവർത്തകൻ പത്രിക നൽകിയത്. UDFിനായി കോൺഗ്രസിലെ മണ്ണിൽ സെയ്തലവിയാണ് മത്സരരംഗത്തുള്ളത്. 2015-ൽ വാർഡിനെ പ്രതിനിധീകരിച്ച ആളാണ് സെയ്തലവി. ഇദ്ദേഹം കൈപ്പത്തി ചിഹ്നത്തിലാണ് വീണ്ടും ജനവിധി തേടുന്നത്. സീറ്റ് കോൺഗ്രസിന് നൽകിയതിനെ ചൊല്ലി വാർഡ് ലീഗ് കമ്മിറ്റിയിൽ വലിയ പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. തുടർന്നാണ് വാർഡ് ലീഗ് ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ രാജിവെച്ചത്. നേതൃത്വം ഇടപെട്ട് പലതവണ ചർച്ചകൾ നടത്തിയെങ്കിലും തീരുമാനമായിരുന്നില്ല. ഇതോടെയാണ് വാർഡിൽ മത്സരം കനത്തത്. LDFിന് വേണ്ടി CPMിലെ ഇൽമിയാണ് മത്സരിക്കുന്നത്. ചുറ്റിക്കരിവാൾ നക്ഷത്രം അടയാളത്തിലാണ് മത്സരിക്കുന്നത്. വാർഡിലെ ലീഗിന്റെ പ്രശ്നങ്ങളിൽ കോൺഗ്രസ് നേതൃത്വവും അസംതൃപ്തരാണ്. ഇതിനിടയിൽ ജയിച്ചു കയറാനാകുമെന്ന പ്രതീക്ഷയും ഇടതിനുണ്ട്. BJPക്ക് വേണ്ടി മോഹനാണ് മത്സരിക്കുന്നത്. സ്വതന്ത്രനായി മറ്റൊരു ജാഫറും മത്സരിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ മറ്റു വാർഡുകളിലെല്ലാം UDF സംവിധാനം ശക്തമായിട്ടുണ്ടെങ്കിലും പെരിഞ്ചേരിയിൽ മാത്രം ഇല്ലാതെ പോയത് അണികളിലും പ്രതിഷേധങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. അതേസമയം നേതൃത്വത്തെ ധിക്കരിച്ച നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് പാർട്ടി നടപടി സ്വീകരിക്കുമെന്നാണ് അറിയുന്നത്.